ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അധികം ഇഷ്ടമില്ലാത്തൊരു കഥാപാത്രമാണ് ശാരിക എന്ന് പറയുന്ന വ്യക്തി. ആസ് ആൻ ഇന്റർവ്യൂവർ എന്ന നിലയിൽ ആൾ ചെയ്യുന്ന ഷോ ഹോട്ട് സീറ്റ് ആയിരിക്കാം, അതിൽ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടതെങ്കിലും ഒരു വ്യൂവർ എന്ന നിലയിൽ കാണുമ്പോൾ എനിക്ക് ഒരിക്കലും ഡൈജസ്റ്റ് ആവാത്ത തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ബേസിക്കലി ഈ പുള്ളിക്കാരിയുടെ. എന്നാൽ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഡിസ്ക്ലെയിമർ എന്ന നിലയിൽ ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നത് ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പെർസ്പെക്റ്റീവിൽ മാത്രമാണ്, അല്ലാണ്ട് ഹോൾ LGBTQ കമ്മ്യൂണിറ്റീനെ ഉദ്ദേശിച്ചിട്ടല്ല. ഓക്കെ, സോ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കണ്ട. അത് നമുക്ക് ആദില കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളിലോട്ടൊന്ന് പോവാം. ആദ്യം തന്നെ ആദില എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ച് എനിക്ക് പേഴ്സണലി മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭയങ്കര അറഗൻ്റ് ആയിട്ടുള്ള ഒരു ലേഡി. ഒരാളോട് ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ഏത് വിധത്തിലും അയാളെ നശിപ്പിക്കുന്ന ഒരു ലേഡി. അതിലേക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം ആ ബിഗ് ബോസിൽ ആരോടാ എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും അനീഷിനോടാണ്. കാരണം ആദില അനീഷിനോട് പെരുമാറുന്നത് കാണുമ്പം ഈവൻ ആദിലയുടെ പാർട്ട്ണറായിട്ടുള്ള നൂറയ്ക്ക് വരെ ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിലാണ് ആദിലേൻ്റെ പെരുമാറ്റം. കാരണം ആദിലയ്ക്ക് എന്തൊക്കെയോ കാരണത്താൽ അനീഷിനോട് ദേഷ്യ, മോശമായി പെരുമാറുക, ഫിസിക്കൽ അബ്യൂസ് നടത്തുക, വെർബൽ അബ്യൂസ് നടത്തുക, ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുക, ഒരാളെ ഡിസ്റ്റർബ് ചെയ്യുക, ഏതൊക്കെ തരത്തിൽ ഒരാളെ മെൻ്റലി, ഇമോഷണലി, ഫിസിക്കലി ഹറാസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെയാണ് ആദില ആദിലേൻ്റെ റിവെഞ്ച് ഓപ്പോസിറ്റിലൊരു വ്യക്തിൻ്റെ അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കരുതും ഓക്കെ, ദേഷ്യമുള്ള വ്യക്തിൻ്റെ അടുത്താണ് ആദില കാണിക്കുന്നത്, ചില ആൾക്കാർക്ക് ദേഷ്യം അങ്ങനെയാണ്. എന്നാൽ ഈ ആദിലയ്ക്ക് ആരോടെങ്കിലുമൊക്കെ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് നൂറ, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അനുമോള്, തേർഡ് വൺ എന്ന് പറയുന്നത് Shanavas. കാരണം ഇവരാണല്ലോ ഒരു കോംബോ, പെങ്ങളൂട്ടി ആങ്ങള കോംബോയും ബെസ്റ്റ് ഫ്രണ്ട്സ് കോംബോയും കാണിക്കുന്നത്. അതിലും ഒരു ജെനുവിനിറ്റി ഇല്ല. ആദ്യം തന്നെ നൂറയുടെ കേസ് പറയുകയാണെങ്കിൽ ഈ ബിഗ് ബോസിലെ പല എപ്പിസോഡിലും പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ തെറ്റുകളും റെഡിയാക്കേണ്ട കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് റെഡിയാക്കുന്ന ഒരു ബന്ധമാണ്. അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് പറയുന്ന ഒരു കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു സ്പേസ് വേണം. ആദിലയ്ക്ക് നൂറ എന്ന് പറഞ്ഞാൽ ഒരു ഡമ്മിയാണ്. ആദില ആദിലേൻ്റെ ഇഷ്ടത്തിൽ തോന്നുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യും. അത് കറക്റ്റ് ചെയ്യാനോ അതിനെപ്പറ്റി പറയാനോ ഒന്നിനുള്ളൊരു സ്പേസ് കൊടുക്കാണ്ട് നൂറേൻ്റെ അടുത്താണെങ്കിലും ഭയങ്കര അറഗൻ്റായിട്ട് ദേഷ്യം പിടിച്ച്, എനിക്കറിയില്ല എന്ത് തരത്തിലുള്ള സ്നേഹമാണ് ആദില എന്ന് പറയുന്ന വ്യക്തിക്ക് നൂറേനോടുള്ളത് എന്നുള്ളത് എനിക്ക് പേഴ്സണലി അറിയില്ല. അതവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞുള്ളതാണ് ഇക്കയും നമ്മുടെ അനുമോളും. ഇക്കയും അനുമോളെയും കുറിച്ച് ആദില പറഞ്ഞൊരു സാധനം ഞാനിത് ഇപ്പം കേൾപ്പിച്ചു തരാം. ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെയും ആങ്ങളപ്പെങ്ങൾ ബോണ്ടിൻ്റെയും ഒരു കണക്ഷൻ.
ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും, കുളി.
ഉം.
ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല കേട്ടോ.
അനു എന്ന് പറയുന്ന വ്യക്തിക്ക് അനുവിനെ വിളിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തൊരു വാക്കാണ് കുലസ്ത്രീ എന്ന് പറയുന്നത്. കാരണം ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് നെവിൻ അനുവിനെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യുന്നത്. ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയിൽ ഇവർക്ക് രണ്ടുപേർക്കും വളരെ വ്യക്തമായിട്ടറിയാം അനുവിനെ അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമല്ല എന്ന്. അനുവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അനുവിനെ സപ്പോർട്ട് ചെയ്യുകയും അനു ഇല്ലാത്ത സമയം മാറി നിന്ന് അനുവിനെ കുലസ്ത്രീ എന്ന് വിളിച്ച് കളിയാക്കുകയും ചെയ്യാണ്. ഇവിടെ എവിടെയാണ് ഈ പർട്ടിക്കുലർ രണ്ട് പെൺകുട്ടികൾക്ക് അനുവിനോട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത്? അനു എന്ന് പറയുന്ന വ്യക്തി എല്ലാ ഇമോഷൻസും ഇവരുടെ അടുത്ത് കുറച്ച് ഫ്രീ ആണ്. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും ഈവൻ അനു എന്ന് പറയുന്ന വ്യക്തിയിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും ഇവരുടെ കൂട്ടത്തിൽ കൂടി കള്ളത്തരങ്ങൾ, പരദൂഷണം, ഈ സാധനങ്ങളൊന്നും ഞാൻ പൊതുവെ അനുവിൽ കണ്ടിട്ടില്ല. പക്ഷേ ഇവര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൂടെ നിൽക്കുമ്പോൾ അവരെ അങ്ങ് സ്നേഹിച്ചാക്കും, അവരുടെ അടുത്തുനിന്ന് മാറി നിൽക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് ചെയ്യും. എന്തിന്, എന്ത് കിട്ടുന്നു എനിക്ക് പേഴ്സണലി അറിയില്ല. ഇത്രയും നല്ല ഫ്രണ്ടാണ്, എനിക്ക് സ്നേഹമാണ്, അനു എൻ്റെ പെങ്ങളാണ്, എടി എണ്ട വാടി അങ്ങനെ ഇങ്ങനെ പറഞ്ഞ ആള് അനുവിനെ കുലസ്ത്രീ എന്ന് വിളിക്കുന്ന സമയത്ത് ഇവള് ഈ ആദില അനുവിനോട് കാണിച്ച ഫ്രണ്ട്ഷിപ്പിന് എവിടെ ജെനുവിനിറ്റിയാ ഉള്ളത്? വലിയ പ്രസംഗം പറഞ്ഞ് നടക്കുന്ന നൂറയ്ക്ക് എന്തുകൊണ്ട് ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല? ഇനി ആങ്ങളേനെ പറ്റി പറയുന്ന കേൾപ്പിച്ചു തരാം.
പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാരിക്കേണ്ട. ആ വാഴയാണ് Shanavas വാഴേന. എത്ര പെണ്ണുങ്ങളിവിടെ? 4 പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്. ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർ എന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ വല്ല തെറിയും വിളിച്ചേനെ.
ആ,
ഞാൻ വേറെന്തോ ആളിനൊക്കെ.
അവൻ്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ടെ, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ കൂഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
അടുത്തത് പെങ്ങളൂട്ടിക്ക് ആങ്ങളയ്ക്ക് കൊടുത്ത ഗിഫ്റ്റാണ്. വാഴ, മരവാഴ, ഊഞ്ഞാൽ വാഴ. എന്തൊക്കെയായിരുന്നു ഈ കൈക്കാനെടുത്ത് ഞങ്ങൾ അങ്ങനെ ചെയ്യോ, ഇക്കയാണ് ഞങ്ങളുടെ എല്ലാം, ഇക്ക അങ്ങനെ കരുതരുത്, വേറെ ആരൊക്കെ ചെയ്താലും ഇക്കാനെ വിട്ട് ഞങ്ങൾ പോവുമോ? എനിക്കറിയില്ല. എന്താ ഞാൻ ഇനി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത്രയും പ്രായം ഉണ്ടായിട്ട് ഇത് ഈ 60-ാമത്തെ 70-ാമത്തെ എപ്പിസോഡിലാണ് ഈ Shanavas എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താണ് ഇവര് എന്നുള്ളത് മനസ്സിലായത്. എനിക്ക് ഇത്രയും എപ്പിസോഡ് കണ്ടതിൽ നിന്ന് മനസ്സിലായത് ഈ പെർട്ടിക്കുലർ കുട്ടികൾ വളരെ സെൽഫിഷാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇവരോട് മാത്രമേ സ്നേഹമുള്ളൂ. ചുറ്റുമുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ അന്നേരത്തെ ഒരു നേരം പോക്കിന് വേണ്ടി വെക്കുന്ന വ്യക്തികൾ മാത്രം. അല്ലാണ്ട് ഒരാളുടെ അടുത്തും ഒരു ട്രൂ ആയിട്ടുള്ള ഒരു സ്നേഹമോ ഒരു കമ്മിറ്റ്മെൻറ്റോ ഇവർ കാണിക്കുന്നില്ല. മേ ബി ഇവർ വളർന്നു വന്ന സാഹചര്യമോ അല്ലെ ഇവർക്ക് അച്ഛനോടും അമ്മേനോടും ഒരു ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇവർ ചിലപ്പോൾ ഇങ്ങനെ പെരുമാറുന്നത്. അല്ലെ എനിക്ക് എന്തുകൊണ്ട്, എന്താ റീസൺ, എന്തുകൊണ്ടാണ് ഇവരെങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ പറയാം.
കാരണം Shanavas ആണെങ്കിലും ഭയങ്കര ഒരു ആങ്ങള പെങ്ങളൂട്ടി കളി കളിച്ചത്, അനു ആണെങ്കിലും വളരെ ട്രൂ ആയൊരു ഫ്രണ്ട്ഷിപ്പാണ് വെച്ച് അവരെ മാറ്റി നിന്ന് കുത്തുന്ന ഒരു സ്വഭാവം. ആൻഡ് ഇവർക്ക് ഒന്നിനോടും കമ്മിറ്റ്മെന്റ് ഇല്ല. ഈ ഗെയിമിനെ പറ്റി തന്നെ ഇവർ പറയുന്നത് അവസാനം എങ്ങനെയെങ്കിലും പണപ്പെട്ടിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പോവാം, അത് നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതം രക്ഷിക്കുമല്ലോ. അപ്പം ഈ കമ്മിറ്റ്മെന്റ്, സ്നേഹം, കെയർ, അല്ലെ സൗഹൃദം, അച്ഛനമ്മ ബന്ധം, ഇതിൻ്റെയൊക്കെ വില ഇവരുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഇവർ മനസ്സിലാക്കുന്നുള്ള പ്രതീക്ഷയേ ഉള്ളൂ. ഇനി ശാരിക ഇവരുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളും കൂടെ കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ കുത്തിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും. ഒരു ഭാവഭേദമില്ലാതെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടാണ്. അവര് പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ സീസൺ 5-ലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്, എന്ത് സൂപ്പറാണ് അവര്. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ. ഒരു എത്തിക്സും ഇല്ലാതെ.
ഈ റെസ്പോൺസ് കൂടിപ്പോയോ എന്ന് ചോദിച്ചാൽ കൂടിപ്പോയി എന്നൊരഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഈ രീതിയിലുള്ള വാക്കുകൾ നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് കേൾക്കുമ്പോഴുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പം ലക്ഷ്മി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, അതിൽ നിന്നാണല്ലോ ആരംഭം. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അന്ന് പറഞ്ഞ അതേ ഡയലോഗിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഈ കമ്മ്യൂണിറ്റീനെ നോർമലൈസ് ചെയ്യേണ്ടതാണ്. അവരെ നമ്മൾ വീട്ടിൽ കയറ്റുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിർത്തുന്നതിനോ ഒരു തെറ്റുമില്ല. അതൊരു അവർ മനഃപൂർവ്വം അഹങ്കാരത്തിന്റെ ഭാഗമായി ചെയ്യുക എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ കമ്മ്യൂണിറ്റീനെ കയറ്റുന്നതിൽ ഉപരി ഈ തരത്തിൽ സ്വഭാവമുള്ള ഒരാളെ എൻ്റെ വീട്ടിൽ കയറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ, ഞാൻ സമ്മതിക്കുന്നു. കാരണം ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവം വളരെ മോശമാണ്. അത് ഒരു കോമൺ ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമല്ല. അപ്പം ഇങ്ങനത്തെ ഒരുത്തി എൻ്റെ വീട്ടിൽ കയറണ്ട എന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ. അതുകൊണ്ട് മേ ബി ആദിലയുടെ ഇപ്പം ലക്ഷ്മിക്ക് കുറേ സപ്പോർട്ട് വരുന്നുണ്ട്. ഈവൻ കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്ത സമയത്ത് കുറേ ആൾക്കാരുടെ ചാനലിൽ നല്ല കമൻറ്റ് ഇട്ട് കണ്ടു. അതൊക്കെ ഫൈൻ. ആദില എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് വീട്ടിൽ കയറ്റാൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ. പക്ഷെ അല്ലാണ്ട് ഈ കമ്മ്യൂണിറ്റീനെ മുഴുവനായിട്ട് പറയുന്നതിനോട് അന്നും ഇന്നും എന്നും ഇനി അങ്ങോട്ടും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ആൻഡ് സെക്കൻഡ് തിങ്, ആദില കളിക്കുന്നത് വളരെ ഡേർട്ടി ഗെയിമാണ്. ഞാൻ നൂറേനെ അത്രയൊന്നും പറയുന്നില്ല. എനിക്ക് നൂറ വലിയൊരു ഡേർട്ടി ഗെയിമറായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചില നേരമുള്ള ആറ്റിറ്റ്യൂഡ്, പക്ഷേ ഒരു 75% നൂറ കുറേയൊക്കെ ആദിലേനെ കറക്റ്റ് ചെയ്യാൻ നോക്കുന്ന പോലെ കുറേയൊക്കെ പോസിറ്റീവായി നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ആദില കംപ്ലീറ്റ്ലി സീരിയസ്ലി പറഞ്ഞ, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കാണാൻ പോലും താല്പര്യം തോന്നാത്ത രീതിയിൽ ആ പരിപാടി കാണുന്ന ആൾക്കാരെ വരെ നല്ല രീതിയിൽ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം ഞാൻ ഈ പെർട്ടിക്കുലർ ആളുടെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ആൻഡ് ഡിസേർവിങ് ആയിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ അതിൽ നിന്ന് എലിമിനേറ്റ് ആയി പോയിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസ് എന്താ കളിക്കുന്നതെന്നുള്ളത് ബിഗ് ബോസിന് മാത്രമേ അറിയൂ. നന്നായി കളിക്കുന്ന ആൾക്കാരെ പുറത്ത് വിട്ട് ഒന്നും കളിക്കാണ്ട് വെറുതെ മേലോട്ട് നോക്കി നിൽക്കുന്ന ആൾക്കാരെ അതിൽ വെച്ച് ചില ആൾക്കാർ ചെയ്യുന്ന തെറ്റുകൾ നോട്ട് ചെയ്ത് കുറ്റം പറയുക, ചില ആൾക്കാർ തെറ്റ് ചെയ്യുന്ന തെറ്റുകൾ കാണാണ്ടിരിക്കുക, ഒരു പാർഷ്വാലിറ്റി, ഇങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ കളി ബിഗ് ബോസ് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ ഈ കളീനെ ഒന്നും നമ്മൾ വിചാരിച്ചാൽ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പം എനിക്ക് പേഴ്സണലി പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദിവസം കൂടുന്നതിനനുസരിച്ച് പലരുടെയും തനി നിറം പുറത്തോട്ട് തെളിയുകയാണ്. അത് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നതിൽ ഒരുപാട് നന്ദി. So guys, bye.